നമസ്കാരം. 2021 ഡിസംബർ 12 രാവിലെ 8 മണി മഹാരാഷ്ട്രയിലെ മത്തേരിലുള്ള സായി സദൻ എന്ന ഹോട്ടലിൽ റൂം ബോയ് ഒരു മുറിയുടെ വാതിലൊന്ന് മുട്ടി. വാതിൽ മുട്ടിയതും റൂം തുറക്കപ്പെട്ടു. റൂം തുറന്ന വ്യക്തിയോടായി ആ റൂം ബോയ് പറഞ്ഞു, "സാർ, ബ്രേക്ക്ഫാസ്റ്റ് റെഡി." അങ്ങനെ പറഞ്ഞിട്ട് ആ റൂം ബോയ് അടുത്ത മുറിയുടെ നേരെ നടന്നു. അവിടെയും ചെന്നവൻ വാതിൽ മുട്ടുന്നു, വാതിൽ തുറക്കുന്നു, അതേ ഡയലോഗ് പറയുന്നു. അങ്ങനെ അവൻ ഓരോ മുറിയുടെ അടുത്ത് നിന്നും അങ്ങനെ മുട്ടി അകത്തുള്ള ആളുകളെ വിളിച്ച് ഉണർത്തി കാര്യം പറയുകയാണ്. ആ ഹോട്ടലിൽ രാവിലെ 8 മണിക്കും 9 മണിക്കും ഇടയിലാണ് ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ സമയത്തിനകത്ത് തന്നെ ആളുകൾ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയാണ് ഓരോ വാതിലിലും ചെന്ന് തട്ടി അവരെ വിളിച്ചുണർത്തി റൂം ബോയ്മാർ കാര്യം പറയുന്നത്. പല നിലകളുള്ള ഒരു ഹോട്ടലാണ്. രണ്ടാമത്തെ നിലയിലാണ് നമ്മുടെ കഥാപാത്രമായ ആ റൂം ബോയ് അങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുന്നത്. അവൻ 202 എന്ന മുറിയുടെ വാതിലിൽ അങ്ങനെ മുട്ടിയിട്ടും അകത്തുനിന്ന് പ്രതികരണമൊന്നുമില്ല. ഒന്നുകൂടി അവൻ മുട്ടിയിട്ടും ഒരു പ്രതികരണമില്ലാതായതും അവൻ ആ മുറിയുടെ വാതിലിന്റെ പിടിയിലൊന്ന് പിടിച്ചതും വാതിൽ അകത്തേക്ക് അങ്ങ് തുറന്നു. അവൻ അകത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു, "സാർ, സാർ." പ്രതികരണം വരാത്തതുകൊണ്ട് അവൻ "മാഡം, മാഡം" അങ്ങനെയും വിളിച്ചു. എന്നിട്ടും അകത്തുനിന്ന് പ്രതികരണമൊന്നുമില്ല. റൂമിലെ താമസക്കാർ അവിടെ ഇല്ലേ? അങ്ങനെ സംശയിച്ച അവൻ ആ മുറിക്കുള്ളിലേക്ക് ഒന്ന് കയറി. ഏതാനും സ്റ്റെപ്പുകൾ അകത്തേക്ക് വെച്ചപ്പോൾ തന്നെ അകത്തുനിന്ന് അത്ര സുഖകരമല്ലാത്ത ഒരു സ്മെല്ലുണ്ടായി. അവൻ ഉടൻ ആ വാതിലടച്ച് പുറത്തിറങ്ങി. ആ മുറിയിലെ താമസക്കാർ ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി താഴെ പോയി കാണും. ആ ഒരു വിശ്വാസത്തോടുകൂടി താഴേക്ക് നടക്കുമ്പോൾ അവനിങ്ങനെ ആലോചിക്കുകയും ചെയ്തു, എന്നാലും മുറി പൂട്ടാതെ അവരെന്തിനാ പോയത്? ആ, അതെന്തോ ആവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് താഴേക്ക് വന്ന അവൻ ഈ മുറികളൊക്കെ ക്ലീൻ ആക്കുന്ന ആ ഗ്യാങ്ങിനെ കണ്ടതും അവരോടായി പറഞ്ഞു, 202 ഒന്ന് വൃത്തിയാക്കണേ, അതിനകത്ത് എന്തോ ഒരു ബാഡ് സ്മെല്ലുണ്ട്. ആ റൂം ബോയ് ആവശ്യപ്പെട്ട അനുസരിച്ച് മുറി വൃത്തിയാക്കുന്ന ഒരാൾ നേരെ 202-ാം മുറിയിലേക്ക് എത്തി. അവിടുത്തെ വാതിൽ പൂട്ടിയിട്ടില്ല എന്ന കാര്യം റൂം ബോയ് നേരത്തെ തന്നെ ആ ആളോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സർവീസ് ചെയ്യാനെത്തിയ ആള് വാതിൽ തുറന്ന് അകത്തേക്ക് കടന്നു. അയാൾ അകത്തേക്ക് കയറുമ്പോൾ അയാൾക്കും അനുഭവപ്പെട്ടു ലേശം മോശമായ ഒരു ഗന്ധം. ആ മുറിയിലെ താമസക്കാർ ഭക്ഷണം കഴിച്ചിട്ട് തറയിലേക്ക് ഭക്ഷണം വാരിയിട്ടതുകൊണ്ടാകും ഈ ഗന്ധം ഉണ്ടായത്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് തറയിൽ കിടന്ന ഭക്ഷണമൊക്കെ ആ റൂം ബോയ് അവൻ കൊണ്ടുവന്ന ആ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ബാസ്ക്കറ്റിനകത്തേക്ക് കോരിയിട്ടു. നല്ല താമസക്കാർ, മുറി വൃത്തികേടാക്കാൻ ഒരു മടിയില്ലാത്ത ആളുകൾ. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ആ സർവീസ് ബോയ് അവൻ്റെ കയ്യിലെ മോപ്പ് ഉപയോഗിച്ച് അവിടേക്ക് തുടച്ചു തുടങ്ങി. അങ്ങനെ തുടയ്ക്കുമ്പോഴാണ് അവൻ്റെ ആ മോപ്പ് കട്ടിലിൻ്റെ അടിയിലേക്ക് അവൻ നീട്ടുന്നത്. കട്ടിലിൻ്റെ അടിയിലേക്ക് അവൻ ആ മോപ്പ് നീട്ടുമ്പോൾ അവൻ എന്തോ ഒരു അസ്വാഭാവികത തോന്നി. അവൻ ഒന്ന് കുനിയുമ്പോൾ രക്തത്തിൻ്റെ ചില പാടുകൾ അവൻ ആ കട്ടിലിനടിയിൽ നിന്ന് കണ്ടു. സംശയം തോന്നി അവൻ ഒന്ന് കുനിഞ്ഞു. ഒന്ന് കുനിഞ്ഞ് ആ കട്ടിലിൻ്റെ അടിയിലേക്ക് നോക്കിയ ആ ചെറുപ്പക്കാരൻ ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. അവൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ ആ മോപ്പ് താഴെ വീഴുകയും ചെയ്തു. കട്ടിലിനടിയിൽ നഗ്നയായ ഒരു സ്ത്രീയുടെ ബോഡിയാണ് അവൻ കണ്ടത്. ആ ബോഡി അവനെ ഞെട്ടിക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. ആ ബോഡിയിൽ ആ സ്ത്രീയുടെ തല ഉണ്ടായിരുന്നില്ല. ഭയന്നു പോയ ആ റൂം സർവീസ് ചെയ്യുന്ന ആ ചെറുപ്പക്കാരൻ തറ വീണ മോപ്പ് എടുത്തുകൊണ്ട് ഉടൻ പുറത്തേക്ക് ഒരൊറ്റ ഓട്ടം. അവൻ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാമായി അവൻ പുറത്തേക്കെത്തി. അത് പുറത്തു വെച്ചിട്ട് അവൻ വേഗം ഓടി വന്ന് മാനേജറോട് കാര്യം പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ടതും മാനേജറും ഓടി മുറിയിലെത്തി. കൂടെ ആ ഹോട്ടലുമായി ബന്ധപ്പെട്ട റൂം ബോയ്സും സർവീസ് സംബന്ധമായ ആക്ടിവിറ്റീസിൽ ഇടപെടുന്ന ആളുകളൊക്കെ ഉണ്ട്. ഒരു 7-8 ആളുകൾ ആ മുറിയിലേക്ക് ഓടിയെത്തി. ഒരു സ്ത്രീയുടെ നഗ്ന ശരീരം എന്ന വാർത്തയാണ് അവർ പലരും കേട്ടത്. അതുകൊണ്ട് തന്നെ അത് എങ്ങനെയുണ്ടെന്ന് അറിയാനായി ഒരു കൗതുകം അവിടെ ഓടി വരുന്ന ആളുകൾക്കുണ്ട്. പക്ഷെ ഓടി വന്ന അവര് ആ റൂം ബോയ് പറഞ്ഞ മുഴുവൻ കാര്യം കേട്ടിട്ടുണ്ടായിരുന്നില്ല. അവിടെ എത്തിയപ്പോഴാണ് അവർ ആ കാഴ്ച കാണുന്നത്. ആ നഗ്ന ശരീരത്തിന് തലയില്ല. അവരിൽ ആ കാഴ്ച വല്ലാത്തൊരു ഭയമുണ്ടാക്കുകയാണ്. പോലീസിനെ വിവരമറിയിച്ചതും ഏകദേശം 9:30 മണിയോടുകൂടി പോലീസ് സംഘം അവിടെ എത്തി. ഞെട്ടിപ്പിക്കുന്ന ആ കാഴ്ച പോലീസിനെയും ശരിക്കും അമ്പരപ്പിച്ചു എന്ന് പറയാം. ആ മുറി മുഴുവൻ പരിശോധിച്ച പോലീസ് ബാത്റൂമിലെത്തിയപ്പോൾ ബാത്റൂമിൽ നിറയെ രക്തം. അവിടെ ഇട്ടാണ് ആ സ്ത്രീയുടെ ബോഡിയിൽ നിന്ന് തല അറുത്തു മാറ്റിയിരിക്കുന്നത്. അക്കാര്യം വ്യക്തമാക്കുന്ന രംഗങ്ങളാണ് ആ മുറിയിൽ പോലീസ് കണ്ടത്. എന്തായാലും പോലീസ് തിരിച്ച് റിസപ്ഷനിലെത്തി അവിടെയുള്ള രജിസ്റ്ററുകൾ പരിശോധിച്ചു തുടങ്ങി. 202-ാം മുറിയിൽ തലേദിവസം എത്തിയ ആളുകളാ ഉണ്ടായിരുന്നത്. ഒരു പുരുഷനും സ്ത്രീയുമാണ് മുറിയെടുത്തത്. ആ പുരുഷന്റെ പേര് അംജദ് ഖാൻ എന്നാണ്. സ്ത്രീയുടെ പേര് റുബീന ബീഗം. അവർ അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്, ടെലിഫോൺ നമ്പറും ഉണ്ട്. ആ അഡ്രസ്സിലേക്ക് നോക്കിയ പോലീസ് റിസപ്ഷന്റെ ചുമതലയുള്ള വ്യക്തിയോട് ചോദിച്ചു, ഇവരുടെ ID കാർഡിന്റെ കോപ്പി എന്തേ? സാർ, അത് പിന്നെ സാർ, അവരുടെ കയ്യിൽ ID card ഉണ്ടായിരുന്നില്ല. ID card കാണിക്കാത്ത ആളുകൾക്ക് ഒരു കാരണവശാലും മുറി കൊടുക്കരുതെന്നുള്ളത് വ്യക്തമായ ഓർഡറാണ്. ഇവിടെ ID card ഇല്ലാതെ ആളുകൾക്ക് താമസിക്കാൻ ആ ഹോട്ടൽ സൗകര്യം ഒരുക്കിയിരിക്കുകയാണ്. ആ ഹോട്ടലിലെത്തിയ ആളുകൾ പറഞ്ഞ വിലാസവും എഴുതി, അവർ പറഞ്ഞ ടെലിഫോൺ നമ്പറും എഴുതിയിരിക്കുകയാണ്. ഇനി ടെലിഫോൺ നമ്പർ ഒറിജിനൽ ആണോ അതറിയാനായി പോലീസ് ആ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ അത് വർക്കിംഗ് കണ്ടീഷനുള്ള ഫോണേ അല്ല, ഏതോ ഒരു നമ്പർ വെറുതെ അങ്ങ് എഴുതിയിട്ടിരിക്കുകയാണ്. തികച്ചും നിരുത്തരവാദപരമായ ഒരു സമീപനമാണ് ആ ഹോട്ടലിൻ്റെത് എന്ന് ഇതിനിടയിൽ തന്നെ പോലീസിന് മനസ്സിലായി. പോലീസ് ദേഷ്യത്തോടെ മാനേജർ നോക്കിയത് മാനേജർ പറഞ്ഞു, സാർ ഇവിടെ CCTV ഉണ്ട്. ഓ, അതെങ്കിലും ഉണ്ടല്ലോ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇനി അത് പ്രവർത്തിക്കുമോ? സാർ, അത് പ്രവർത്തിക്കും സാർ. അങ്ങനെ മാനേജർ തീർത്തു പറഞ്ഞതും പോലീസ് അയാൾക്കൊപ്പം ആ CCTV വിഷ്വലുകൾ കാണാൻ കഴിയുന്ന മാനേജർ മുറിയിലേക്ക് എത്തി. അവിടെയുള്ള വലിയ TV സ്ക്രീനിൽ എല്ലാ CCTV ക്യാമറകളുടെയും വിഷ്വൽ കിട്ടും. ആ വിഷ്വലുകൾ പരിശോധിച്ച പോലീസിന് അവിടെ എത്തിയ ആളുകളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റി. മാനേജറാണ് ആ ആളുകളെ ചൂണ്ടിക്കാണിച്ച് പോലീസിനോട് ആ കാര്യം പറഞ്ഞത്. സർ, ഇവർ രണ്ടുപേരുമാണ് ഇവിടെ എത്തിയത്. ആ രണ്ടുപേരെ പോലീസ് വളരെ സൂക്ഷ്മമായി നോക്കുകയാണ്. രണ്ടുപേരും മാസ്ക് ധരിച്ചിട്ടുണ്ട്. 2021 ഡിസംബറിലൊക്കെ മിക്കവാറും എല്ലാവരും മാസ്ക് ധരിക്കുന്ന സമയമാണ്. 2021 നവംബറോട് അടുപ്പിച്ചാണ് കേരളത്തിൽ സ്കൂളുകളിലേക്ക് പിന്നെയും വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ലഭിച്ചു തുടങ്ങിയത്. പക്ഷെ ആ സമയത്ത് ഒരു സ്കൂളിലെ ഒരു ക്ലാസ്സിലെ 1/3 വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഒരു ദിവസം പ്രവേശനമുള്ളത്. അടുത്ത ദിവസം രണ്ടാമത്തെ ഭാഗം, മൂന്നാമത്തെ ദിവസം ആ ക്ലാസ് മുറിയിലെ ബാക്കി കുട്ടികൾ. അങ്ങനെയാണ് കേരളത്തിൽ കുട്ടികളൊക്കെ ആ സമയത്ത് സ്കൂളിലേക്ക് വന്നിരുന്നത്. എല്ലാവരും മാസ്ക് ധരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. സകല വാഹനങ്ങളിലും മാസ്ക് ധരിച്ച ആളുകളെ മാത്രം കാണാൻ കഴിയുന്ന ആ കാലഘട്ടത്തിൽ സമാന സ്വഭാവത്തിൽ തന്നെയായിരുന്നു മഹാരാഷ്ട്രയിൽ. അതുകൊണ്ട് തന്നെ മാസ്ക് ധരിച്ചിരിക്കുന്ന ആ വ്യക്തികളെ കാണുമ്പോൾ മറ്റൊന്നും നമുക്ക് പറയാനും പറ്റില്ല. പോലീസ് ആ CCTV വിഷ്വലുകൾ ഡേറ്റ് ഉൾപ്പെടെ നോക്കിക്കാണുകയാണ്. തലേദിവസമാണ് ആ സ്ത്രീയും പുരുഷനും കൂടി അവിടെ മുറിയെടുക്കാൻ വന്നത്. അതിനുശേഷം ഈ 2021 ഡിസംബർ 12-ന് രാവിലെ ഏകദേശം ഒരു 6-6:15 ആയപ്പോൾ ആ മാസ്ക് വെച്ച പുരുഷൻ ആ ബിൽഡിങ്ങിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് കാണാം. ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ അയാൾ ബാഗുകൾ അയാളുടെ ഷോൾഡറിൽ തൂക്കിയിട്ടുണ്ട്. അയാൾ ഒറ്റയ്ക്കാണ് പുറത്തേക്ക് പോയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥവും വ്യക്തമാണ്. ആ മുറിയിലുണ്ടായിരുന്ന സ്ത്രീയെ കൊന്നതും കഴുത്ത് മുറിച്ച് തല എടുത്തതും ആ വ്യക്തി തന്നെയാണ്. പക്ഷെ ആ വ്യക്തിയുടെ മുഖം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ആകെ ഐഡന്റിഫിക്കേഷനായിട്ടുള്ളത് അയാളുടെ ഷർട്ടാണ്. ഒരു പ്രത്യേക രീതിയിലുള്ള കോളം കോളം ഷർട്ടാണ് അയാൾ ധരിച്ചിരിക്കുന്നത്. ആ ഷർട്ടിനെ പോലീസ് കൃത്യമായി ഫോളോ ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തി. പുറത്ത് ഇഷ്ടംപോലെ CCTV ക്യാമറകൾ വർക്ക് ചെയ്യുന്നുണ്ട്. റോഡിലും കടകളിലുമായി ലഭിക്കുന്ന എല്ലാ CCTVകളുടെയും വിഷ്വലുകൾ പോലീസ് ശേഖരിച്ചു തുടങ്ങി. ആ വിഷ്വലുകളിലൂടെ പോലീസ് ആ വ്യക്തിയെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അയാളെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് പോലീസ് എത്തിയത് ഒരു ചെറിയ വഴിയിലേക്കാണ്. ആ വഴി തുടങ്ങുന്നിടം വരെ മാത്രമേ CCTV വിഷ്വലുകളുള്ളൂ. അതിനുശേഷം CCTV വിഷ്വലില്ല. ആ വിഷ്വലിലേക്ക് പോലീസ് അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ വിഷ്വൽ പിന്നെയും മാറുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഇടവഴിയിലേക്ക് കയറിയ ആ ചെറുപ്പക്കാരൻ തിരിച്ചു വരുന്നത് പോലീസ് കണ്ടു. അയാളുടെ മുഖം അപ്പോഴും മറച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഇപ്പോൾ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അയാളുടെ ഷോൾഡറിലുണ്ടായിരുന്ന ബാഗുകളുടെ എണ്ണം കുറഞ്ഞിരിക്കുകയാണ്. നേരത്തെ ഒരു വലിയ ഭാണ്ഡക്കെട്ട് പോലെ തോന്നിയിരുന്ന ബാഗുകൾ ഇപ്പോൾ ചെറുതായിരിക്കുകയാണ്. അയാളുടെ ആ ചെറിയ ബാഗിനൊപ്പം ഉണ്ടായിരുന്ന വലിയ ബാഗ് അയാൾ അവിടെ എവിടെയോ ഉപേക്ഷിച്ചിട്ടുണ്ട്. അത് ബോധ്യമായതും പോലീസ് സംഘം ആ ഇടവഴിയിലേക്ക് ഇറങ്ങി. ആ ഇടവഴിയിലൂടെ നടക്കുന്ന പോലീസ് ആലോചിക്കുന്നതും ആ വിഷയമാണ്. ശരിക്കും ആ മനുഷ്യൻ ഈ ഇടവഴിയിലൂടെ എവിടെ പോയതായിരിക്കും? ആ ചോദ്യത്തിന്റെ ഉത്തരം അധികം നേരം കഴിയും മുമ്പ് തന്നെ പോലീസിന് കിട്ടി. ആ ചെറുപ്പക്കാരൻ നടന്നെത്തിയിരിക്കുന്നത് അല്പ പൊക്കമുള്ള ഒരു മലയുടെ മുകളിലേക്കാണ്. ശരിക്കും ആ മലയുടെ താഴെ ഒരു താഴ്വാരയാണ്, ഒരു കിഴക്കാൻ തൂക്കായ ക്ലിഫ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ആ കുന്നിൻ മുകളിൽ എത്തിയ ആ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് അയാളുടെ കൈവശമുണ്ടായിരുന്ന ബാഗുകൾ വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ തോന്നിയതും ആ ഉദ്യോഗസ്ഥർ ആ താഴ്വരയും കൂടി ഒന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. അതിന് ഫലമുണ്ടായി. ആ താഴ്വരയിൽ നിന്ന് അവർക്ക് ഉപേക്ഷിക്കപ്പെട്ട ആ ബാഗുകൾ കിട്ടി. രണ്ട് ബാഗാണ്. ഒരു ബാഗിൽ അവർ പ്രതീക്ഷിച്ച സംഭവമുണ്ട്, അത് ആ സ്ത്രീയുടെ തലയാണ്. രണ്ടാമത്തെ ബാഗിൽ നിന്ന് കുറച്ച് പേപ്പറുകളും മരുന്നുകളുടെ പ്രിസ്ക്രിപ്ഷനും ഒക്കെയാണ് കിട്ടിയത്. അതെല്ലാമായി അന്വേഷണ ഉദ്യോഗസ്ഥർ SP-യുടെ അടുത്തേക്ക് എത്തി. ഈ സമയത്ത് ആ ഹോട്ടൽ കണ്ട ബോഡിയുമായി ബന്ധിപ്പിച്ച് ഇൻക്വസ്റ്റ് നടപടികളും അതുപോലെ ഫോറൻസിക് പരിശോധനയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫോറൻസിക് പരിശോധന നടത്തിയ ആളുകൾ ഒരു കാര്യം പോലീസിന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ സ്ത്രീയുടെ കയ്യിൽ എന്തോ ഒന്ന് പച്ച കുത്തിയിരുന്നു. ആ പച്ച കുത്തിയതിനെ മരിച്ചതിന് ശേഷം ആരോ ചുരണ്ടി മാറ്റാൻ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. ശരിക്കും കത്തി കൊണ്ട് കുത്തി വരഞ്ഞിരിക്കുകയാണ്. മരിച്ച ആളുടെ ബോഡിയിലാണെങ്കിലും കത്തി കൊണ്ട് അങ്ങനെ കുത്തി വരഞ്ഞ് ഒരു അടയാളം മാറ്റാൻ ശ്രമിക്കുമ്പോൾ അവിടെ മുഴുവൻ വിണ്ട് കീറുമല്ലോ. അങ്ങനെ ഒരു കീറൽ ആ മരിച്ച സ്ത്രീയുടെ ബോഡിയിലുണ്ട്. ആരാണ് മരിച്ചത്, എങ്ങനെയാണ് മരിച്ചത്, ഈ രണ്ട് കാര്യങ്ങളുമാണ് ഇനി അറിയേണ്ടത്. കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ മൂന്നാമതൊരു കാര്യം കൂടി അറിയണം, ആരാണ് ആ സ്ത്രീയെ കൊന്നത്? പോലീസ് ടീം ആ ഫോറൻസിക് വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ സൂക്ഷ്മമായി പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ചെറുപ്പക്കാരൻ്റെ പുറകെ പോയ അന്വേഷണ സംഘം രണ്ട് ബാഗുകളുമായി മടങ്ങിയെത്തിയത്. അതിൽ ഒരു ബാഗിൽ ആ സ്ത്രീയുടെ തലയാ ഉള്ളത്. ആ തല നേരത്തെ കണ്ട ബോഡിയുടേതാണോ എന്ന് തിരിച്ചറിയണമെങ്കിൽ DNA പരിശോധന അനിവാര്യമാണ്. എന്തായാലും ആ ബോഡിക്കടുത്തായി ആ തല കൊണ്ടുവന്ന സംഘം അവ തമ്മിൽ ചേർത്ത് വെച്ചപ്പോൾ ഒരേ ആളുടെ ബോഡി പാർട്സ് ആണെന്ന് വെളിവാകുന്ന ശൈലിയിൽ ആ തല അങ്ങ് ചേർന്നിരിക്കുകയാണ്. ആ തലയിരുന്ന ബാഗിനൊപ്പം ഒരു ചെറിയ ഹാൻഡ് ബാഗ് കൂടിയുണ്ട്. ആ ഹാൻഡ് ബാഗിനകത്ത് കുറെ പേപ്പറുകളും മരുന്നുകളുടെ പ്രിസ്ക്രിപ്ഷനാണ് ഉള്ളത്. മരുന്നുകളുടെ പ്രിസ്ക്രിപ്ഷൻ കയ്യിലെടുത്ത പോലീസ് അത് പരിശോധിക്കുമ്പോൾ അതിൽ ഒരു ഡോക്ടറുടെ കുറിപ്പടി വ്യക്തമായിട്ടുണ്ട്. ബോംബെ സെൻട്രലിലുള്ള ഒരു പ്രസിദ്ധനായ ഡോക്ടറുടെ കുറിപ്പടിയാണ്. ആ കുറിപ്പടി എഴുതിയിരിക്കുന്നത് ഒരു പൂനത്തിന് വേണ്ടിയാണ്. 26 വയസ്സുള്ള പൂനം പാൽ എന്ന വ്യക്തിക്ക് വേണ്ടി കുറിപ്പടി എഴുതിയിരിക്കുന്ന ആ ഡോക്ടറുടെ വിലാസം പോലീസിന് എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. അത് അറിയപ്പെടുന്ന ഒരു മേഖലയിൽ അറിയപ്പെടുന്ന ഒരു ഹോസ്പിറ്റലാണ്. പോലീസ് സംഘം ഉടൻ ആ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തി അവിടെയുള്ള റിസപ്ഷനിൽ സംഘാംഗങ്ങൾ ഒരു കാര്യം തിരക്കി. ഇവിടെ പൂനം പാൽ എന്ന ഒരാൾ എന്തെങ്കിലും പരിശോധനയ്ക്കായി വന്നിരുന്നോ? സാർ, എന്ത് ചോദ്യമാ സാർ അങ്ങ് ചോദിക്കുന്നത്? ഇവിടെ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ വരുന്നതല്ലേ? വരുന്ന എല്ലാവരുടെയും പേരുകൾ ഇവിടെ ഞങ്ങൾ ഓർത്തു വെക്കണമെന്നൊക്കെ പറഞ്ഞാൽ അത് സാർ ലേശം കടന്ന കൈയാണ്. ഞാൻ ഒന്ന് ചെക്ക് ചെയ്യാം, അങ്ങ് ആവശ്യപ്പെടുന്ന പേരുണ്ടെങ്കിൽ അറിയിക്കാം. ആ റിസപ്ഷൻ നിൽക്കുന്ന ചെറുപ്പക്കാരൻ പറയുന്നതിനകത്ത് ന്യായമുണ്ട്. പോലീസിനോട് അങ്ങനെ പറഞ്ഞുവെങ്കിലും ആ ഹോസ്പിറ്റലിലെ അധികാരികൾ പോലീസിനോടൊപ്പം സഹകരിച്ചു. സമഗ്രമായ ഒരു അന്വേഷണം അവിടെ വന്ന ഔട്ട് പേഷ്യന്റുകളുമായി ബന്ധിപ്പിച്ച് നടത്തിയപ്പോൾ അവർക്ക് ഒരു വിവരം കിട്ടി. ഫുഡ് പോയ്സണുമായി ബന്ധിപ്പിച്ച് അവിടെ എത്തി ഡോക്ടറെ കണ്ട് പ്രിസ്ക്രിപ്ഷൻ വാങ്ങിച്ചിരിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ചുള്ള വിവരമാണ് അവർക്ക് കിട്ടിയത്. ആ പ്രിസ്ക്രിപ്ഷനിൽ ഡോക്ടറുടെ പേരുണ്ടായിരുന്നതുകൊണ്ട് എളുപ്പത്തിൽ ആ ഡോക്ടറുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായി കണക്ട് ചെയ്ത് നിൽക്കുന്ന നേഴ്സുമാരിൽ നിന്നാണ് ആ വിവരം കൃത്യമായി പോലീസ് ഐഡന്റിഫൈ ചെയ്യുന്നത്. പൂനം പാൽ എന്ന ആ സ്ത്രീക്ക് 26 വയസ്സാണ് പ്രായം. അവൾ ഈ അടുത്തെവിടെയോ താമസിക്കുന്നു എന്ന് നേഴ്സിനോട് പറഞ്ഞതായി നേഴ്സ് ഓർക്കുന്നുണ്ട്. അവള് അടുത്ത് ഇവിടെയോ താമസിക്കുന്നു പറയുന്നതിനിടയിൽ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു. അവൾ ആ നാട്ടുകാരിയല്ലെന്നും ബന്ധുവീട്ടിൽ വന്നപ്പോൾ പരിചയമില്ലാത്ത ഭക്ഷണം കഴിച്ചപ്പോൾ വയറ് കേടായതാണ്. ആ കാര്യം ആ യുവതി ഈ നേഴ്സിനോട് പറഞ്ഞിരുന്നു. അത്രയും കാര്യങ്ങൾ നേഴ്സ് അന്വേഷണ സംഘത്തോട് പങ്കുവച്ചു. ശരിക്കും അതിരാവിലെ 9 മണിക്കാണ് പോലീസ് ഈ വിവരം അറിയുന്നത്. ഈ നഴ്സിംഗ് ഹോമിലെത്തി പോലീസ് വിവരം തിരക്കുമ്പോഴേക്കും ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. ആ നേഴ്സ് പറഞ്ഞ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം ചുറ്റുപാടുകളുമുള്ള വീടുകളിൽ ഒന്നൊന്നായി കയറി അന്വേഷണം ആരംഭിച്ചു. അവരുടെ കയ്യിൽ ഇപ്പോൾ ആ പൂനത്തിന്റെ ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോ ഉപയോഗിച്ച് അവർ ഓരോ വീടുകളും കയറി അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കുമ്പോൾ ഒരു വീട്ടിൽ ആ ഫോട്ടോ കണ്ടതും അവർ പറഞ്ഞു, നിങ്ങളെന്തിനാ പൂനത്തിന് തിരക്കുന്നത്? ആ ചോദ്യം കേട്ടതും പോലീസ് അവരോട് തിരക്കി, പൂനത്തിന് അറിയോ? എന്ത് ചോദ്യമാ സാർ ഈ ചോദിക്കുന്നത്? പൂനത്തിനെ ഞങ്ങൾക്ക് അറിയാൻ വയ്യാത്തെന്താ? സാർ, പൂന ഇവിടെ 1-2 ദിവസം ഉണ്ടായിരുന്നു. അവള് ഇവിടെ വന്നതിന് ശേഷം സ്ട്രീറ്റിലേക്ക് പോയി ഭക്ഷണം കഴിച്ചപ്പോൾ അവളുടെ വയറ് കേടായി. അങ്ങനെ അവളിവിടെ അടുത്ത ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു. ആട്ടെ, അവളുടെ യഥാർത്ഥ വീട് എവിടെയാണ്? അങ്ങനെ ചോദിച്ചതും അവര് അവളുടെ യഥാർത്ഥ വീട്ടഡ്രസ്സ് പോലീസിന് പറഞ്ഞു കൊടുത്തു. പോലീസ് സംഘം സെൻട്രൽ മുംബൈയിലെ ആ വീട്ടിലെത്തി. അവിടെ അവരെത്തുമ്പോൾ അവിടെ ഒരു സ്ത്രീ മാത്രമാണുള്ളത്. ആ സ്ത്രീയോട് പൂനത്തെക്കുറിച്ച് തിരക്കുമ്പോൾ അവർ പറഞ്ഞു, പൂന എൻ്റെ മകളാണ്, അവളിപ്പോൾ എവിടെയുണ്ട്? സർ, അവള് അവളെ ഹസ്ബൻഡുമായി മത്തേറയിലേക്ക് ഒരു ടൂറ് പോയിരിക്കുകയാണ്. മത്തേറയിലേക്ക് ടൂറോ? സാർ, ഇടയ്ക്ക് അവർ പുറത്തൊക്കെ പോവും, അങ്ങനെ പോയതാണ്. ഹസ്ബൻഡിന്റെ വീട് എവിടെയാണെന്ന് അറിയാവോ? അറിയാം സാർ. അങ്ങനെ പറഞ്ഞ ആ സ്ത്രീ പൂനത്തിന്റെ ഹസ്ബൻഡിന്റെ വീട്ടഡ്രസ്സ് പോലീസിന് കൊടുത്തു. പോലീസ് പൂനത്തിന്റെ ഹസ്ബൻഡിന്റെ വീട്ടിലെത്തി. അപ്പോഴേക്കും സമയം വൈകുന്നേരം 6 മണി ആകാറായിട്ടേ ഉള്ളൂ. മരണവിവരം അറിഞ്ഞ് ഏകദേശം ഒരു 9 മണിക്കൂറായപ്പോൾ തന്നെ പോലീസ് സംഘം പൂനത്തിന്റെ ഹസ്ബൻഡിന്റെ വീട്ടിലെത്തിയെന്ന് പറയാം. ബെല്ലടിച്ചതും ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ വാതിൽ തുറന്നു. ഏയ്, നിങ്ങൾ പൂനത്തിന്റെ ഹസ്ബൻഡ് അല്ലേ? അതെ സാർ, ഞാൻ പൂനത്തിന്റെ ഹസ്ബൻഡാണ്. എന്താ സാർ? ഞങ്ങൾക്ക് പൂനത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ അറിയണം. സാർ അകത്തേക്ക് വാ. അങ്ങനെ ചെറുപ്പക്കാരൻ പറഞ്ഞതും പോലീസ് അയാൾക്കൊപ്പം അകത്തേക്ക് കടന്നു. അയാളോടായി പോലീസ് തിരക്കി, പൂനം എവിടെ? സാർ, ഞാനും പൂനവും കൂടി ഇന്നലെ മത്തേരയിലേക്ക് ഒരു ടൂറ് പോയിരുന്നു സാർ. അവിടെ വെച്ച് ഞങ്ങൾ തമ്മിൽ വഴക്കായി. ആ വഴക്ക് മൂർച്ഛിച്ചപ്പോൾ ഞാൻ അവളെ ഹോട്ടലിലാക്കിയിട്ട് അവിടെ നിന്ന് പോന്നു. ഛെ, ഭാര്യയുമായി ഒരു ടൂറിന് പോയിട്ട് വഴിക്ക് വെച്ച് ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് വരുന്നത് ശരിയാണോ സാർ? അതങ്ങനെ അങ്ങ് സംഭവിച്ചു പോയി. നിങ്ങൾ ഇവിടെ എത്തിയതിനു ശേഷം അവളെ വിളിച്ചു സാർ? വിളിച്ചു സാർ, പക്ഷെ അവളുടെ ഫോണ് വർക്ക് ചെയ്യുന്നില്ല സാർ. രാത്രി ഒന്നുകൂടെ വിളിക്കാന്ന് കരുതിയിരിക്കുകയായിരുന്നു. രാത്രിയും വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ രാവിലെ എന്തായാലും ഞാൻ അവളെ കാണാൻ അങ്ങോട്ട് ചെല്ലും. ഒരു ദിവസത്തിൽ കൂടുതൽ പിണങ്ങി നിൽക്കുന്നത് ശരിയല്ലല്ലോ. ശരിയാ ശരിയാ, ഒരു ദിവസത്തിൽ കൂടുതൽ പിണങ്ങി നിൽക്കാൻ പാടില്ല. ആട്ടെ, എന്താ നിങ്ങളുടെ പേര്? സാർ, എൻ്റെ പേര് റാംപാൽ എന്നാണ്. റാംപാൽ, നിങ്ങൾ ഒളിക്കാൻ ശ്രമിച്ചാലും ഒളിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങളും പൂനം കൂടി മത്തേരയിൽ ഒരു ഹോട്ടലിൽ മുറിയെടുത്തതും അവിടെ തങ്ങിയതും ഞങ്ങൾക്കറിയാം. നിങ്ങൾ അക്കാര്യം സമ്മതിച്ചതുമാണ്. ഇന്ന് രാവിലെ നിങ്ങൾ അവിടെ നിന്ന് ഒറ്റയ്ക്ക് പുറത്തേക്ക് വരുമ്പോൾ നിങ്ങളുടെ കൈവശം 3 ബാഗുകളുണ്ടായിരുന്നു. അതിൽ 2 ബാഗ് ഇപ്പോൾ ഞങ്ങളുടെ കൈവശമുണ്ട്. അത് കേട്ടതും റാംപാലിന്റെ മുഖം ശരിക്കൊന്ന് മങ്ങി. അയാൾ പോലും അറിയാതെ അടുത്തുള്ള കസേരയിൽ അറിയാതെ പിടിച്ചു പോവുകയാണ്. അയാൾ ശരിക്കും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം സംഭവിച്ചു എന്നൊരു തോന്നൽ ഇപ്പൊ അയാൾക്കുണ്ട്. റാംപാൽ, നീ ഒളിക്കാനൊന്നും ശ്രമിക്കണ്ട. നീയാണ് നിന്റെ ഭാര്യയെ കൊന്നതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നീ നിന്റെ ഭാര്യയെ കൊന്ന് തല വെട്ടിയെടുത്ത് കവറിലാക്കി വലിച്ചെറിഞ്ഞ സ്ഥലത്തുനിന്ന് ഞങ്ങൾ ആ തല കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കൊല്ലപ്പെട്ടത് പൂനമാണെന്ന് തെളിയിക്കാൻ ഇപ്പോൾ ഞങ്ങൾക്ക് വളരെ എളുപ്പമാണ്. ഇനി പറയേണ്ടത് നീയാണ്. ശരിക്കും എന്താ സംഭവിച്ചത്? പോലീസ് ആ ചോദ്യം ചോദിച്ചതും അല്പനേരം മുഖം പൊത്തിയിരുന്ന റാംപാൽ കൈകളെടുത്തതിന് ശേഷം പോലീസിനോട് സംസാരിച്ചു തുടങ്ങി. സാർ, ഈ 2021 ഏപ്രിലായിരുന്നു എൻ്റെയും പൂനത്തിൻ്റെയും വിവാഹം. സാറിനറിയാമല്ലോ, കോവിഡ് കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ കല്യാണ ചടങ്ങുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് സത്യം. പക്ഷേ കല്യാണം കഴിക്കുന്ന സമയത്ത് അവള് ഒരു കണ്ടീഷൻ വെച്ചു. അവൾക്ക് ചില പ്രശ്നങ്ങളുണ്ട് ജാതകവശാൽ. ആ പ്രശ്നങ്ങൾ തീരാൻ ഒരു കൊല്ലം കൂടി സമയം വേണം. ആ ഒരു കൊല്ലം അവൾ അവളുടെ വീട്ടിൽ താമസിക്കും, ഞാൻ എൻ്റെ വീട്ടിലും. ഒരു കാരണവശാലും അവൾ എൻ്റെ ഈ വീട്ടിൽ താമസിക്കാൻ ഈ കാലയളവിൽ പാടില്ല. അതാണ് ജാതകം പരിശോധിച്ച ആള് അവൾ പറഞ്ഞിരിക്കുന്ന കാര്യം. സർ, അവൾ പറഞ്ഞ അനുസരിച്ച് ഞാൻ ഇവിടെയും അവൾ അവളുടെ വീട്ടിലും താമസിക്കായിരുന്നു. പക്ഷേ ഞങ്ങളുടെ വീടുകളിൽ വെച്ച് ഞങ്ങൾ കണ്ടുമുട്ടാൻ പാടില്ല എന്നേ ജ്യോതിഷി പറഞ്ഞിട്ടുള്ളൂ. മറ്റെവിടെ വെച്ച് വേണമെങ്കിലും ഞങ്ങൾക്ക് കണ്ടുമുട്ടാം. അത് ആയുധമാക്കിയ ഞങ്ങൾ ഒന്നിച്ച് ഏതെങ്കിലും അവധി ദിവസം പുറത്തേക്ക് പോകുന്ന ഒരു പതിവാണ്.
അങ്ങനെയാണ് മഥേരിലേക്ക് ഞാൻ അവളും കൂടി ഇപ്രാവശ്യം എത്തിയത്. അവിടെ ഞങ്ങൾ ഹോട്ടൽ മുറിയെടുത്ത് കഴിയുമ്പോൾ ഞാനും അവളും തമ്മിൽ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ഒരു വഴക്കുണ്ടായി. എന്ത് വഴക്ക്? എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? സാർ, അവളെ ഞാൻ വിവാഹം കഴിച്ചത് ഏപ്രിലാണെന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിച്ചായിരുന്നു. സാർ, കഴിഞ്ഞ മാസം, അതായത് നവംബറിൽ എൻ്റെ സുഹൃത്തിനെ ഞാൻ യാദൃശ്ചികവശാൽ കണ്ടുമുട്ടി. കോവിഡ് ആയതുകൊണ്ട് ഫോണിലൂടെയാണ് കോണ്ടാക്റ്റൊക്കെ. പക്ഷേ യാദൃശ്ചികവശാൽ അവനെ ഞാൻ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ അവനും കൂടി പല കാര്യങ്ങളും സംസാരിച്ചു. സംസാരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ മൊബൈലിലുള്ള എൻ്റെ ഭാര്യയുടെ ഫോട്ടോ അവനെ കാണിക്കുകയും ചെയ്തു. ആ ഫോട്ടോ കണ്ടതും അവൻ എന്നോട് ചോദിക്കുകയാണ്, ഇത് പൂനം പാലല്ലേ? അതെ, നിനക്കെങ്ങനെ അറിയാം? ഞാൻ അങ്ങനെ ചോദിച്ചതും അവൻ എന്നോട് പറഞ്ഞു, ഏയ് റാംപാൽ, പൂനത്തെ ആർക്കാ അറിഞ്ഞുകൂടാത്തത്? പൂനം ശരിക്കും ഒരു അടിപൊളി കക്ഷിയല്ലേ? പൂനത്തിന്റെ ആ ലവ് അഫയറൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ? ലവ് അഫയറോ? അതേ റാംപാൽ, ഇവള് ഒരാളുമായി കമ്പനിയാണ്. കഴിഞ്ഞ ഒരു കൊല്ലമായി അവർ തമ്മിൽ നല്ല അടുപ്പത്തിലാണ്. റാംപാലിനെ ഞെട്ടിച്ചുകൊണ്ടാണ് ആ സുഹൃത്ത് ആ ഡയലോഗ് പറഞ്ഞത്. അതിനെക്കുറിച്ച് അന്ന് രാത്രി പൂനത്തോട് റാംപാൽ ചോദിക്കുകയും ചെയ്തു. അവളുടെ ആ പ്രണയത്തെക്കുറിച്ച് റാംപാൽ ചോദിച്ചത് കേട്ടതും അവള് ആ കാര്യം സമ്മതിച്ചു. അവൾക്കൊരു പ്രണയമുണ്ടെന്നും ആ പ്രണയം കഴിഞ്ഞ ഒരു കൊല്ലമായി നിലനിൽക്കുന്നുണ്ടെന്നും അവള് റാംപാലിനോട് പറയുകയും ചെയ്തു. പക്ഷെ ഇപ്പോൾ അവളുടെ മനസ്സിൽ ആ പ്രണയത്തെക്കാൾ ഉപരി തെളിഞ്ഞു നിൽക്കുന്നത് റാംപാലാണ്. റാംപാലാണ് അവളുടെ ഭർത്താവ്. പക്ഷെ അവൾക്ക് ഒരു ഇഷ്ടം വേറൊരാളുടെ ഉണ്ടെന്ന് തന്നെ. ആ ഇഷ്ടം അങ്ങ് തള്ളിപ്പറയാൻ അവൾ തയ്യാറല്ല. ആ ലവറുമായി അടുപ്പത്തിലാണെങ്കിലും അവർ തമ്മിൽ വേറെ ബന്ധങ്ങളൊന്നുമില്ലെന്ന് പൂനം പറഞ്ഞെങ്കിലും റാംപാൽ പൂനത്തോട് ചോദിച്ചു, ഏ പൂനം, നിങ്ങൾ തമ്മിൽ സിനിമയ്ക്കൊന്നും പോകാറില്ലേ? ആ, ഞങ്ങൾ സിനിമയ്ക്കൊക്കെ പോയിട്ടുണ്ട്. സിനിമയ്ക്ക് പോകുമ്പോൾ അടുത്തടുത്ത സീറ്റിലേ കിട്ടുക? അതെ, അടുത്തടുത്ത സീറ്റാ കിട്ടുക. അങ്ങനെ ചേർന്നിരിക്കുമ്പോൾ അവൻ നിന്റെ കയ്യിലൊക്കെ പിടിക്കില്ലേ? ആ, അതെന്ത് ചോദ്യമാണ്, ഞങ്ങൾ ലവേഴ്സ് അല്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്. ലവേഴ്സ് ആകുമ്പോൾ കിസ്സൊക്കെ ചെയ്യില്ലേ? അങ്ങനെ നീ ഏയ് റാംപാൽ, എന്ത് ചോദ്യമായി ചോദിക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടില്ലേ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന്? കിസ് പോലും ചെയ്യാത്ത ലവേഴ്സ് ആയിരുന്നു അവരെന്നാണ് പൂനം അവളുടെ ആ ലവ് അഫെയറിനെ കുറിച്ച് റാംപാലിനോട് സൂചിപ്പിച്ചത്. റാംപാലിന് അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. റാംപാൽ ഇപ്പോൾ ഭയങ്കര സംശയമാണ്. അതിന്റെ കാരണം ആ ജാതക കഥ കൂടിയാണ്. ഒരു കൊല്ലത്തേക്ക് അവളുടെ വീട്ടിൽ വെച്ചു അവന്റെ വീട്ടിൽ വെച്ചു അവളുടെ ദേഹത്ത് അവൻ തൊടാൻ പാടില്ല എന്ന ശൈലിയിൽ ജാതകം എഴുതിയ ആൾ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെയാണ് അവൾ അവനോട് പറഞ്ഞത്. അതുകൊണ്ടാണ് അവൾ അവളുടെ വീട്ടിലും അവൻ അവൻ്റെ വീട്ടിലും നിൽക്കുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് പറയുമ്പോൾ രണ്ടുപേര് രണ്ട് വീട്ടിൽ താമസിക്കുകയും ടെലിഫോണിലൂടെ മാത്രം പരസ്പരം സംസാരിക്കുകയും ചെയ്യുന്ന ആ പരിപാടി അതത്ര ശരിയല്ല എന്നൊരു തോന്നൽ റാംപാലിനുണ്ട്. ആ തോന്നൽ വളർന്നു വരുമ്പോഴാണ് ശരിക്കും അവൻ അവളുടെ ലവ് അഫെയറിനെ കുറിച്ച് അറിയുന്നത്. ആ ലവ് അഫെയർ നിലനിൽക്കെ തന്നെ അവള് തന്നെ ചതിക്കാൻ വേണ്ടി തന്നെ കെട്ടിയതാണ്. അങ്ങനെ ഒരു ബോധ്യം ഉള്ളിൽ ഉറച്ചപ്പോഴാണ് ശരിക്കും റാംപാൽ ഈ പൂനത്തിനെ മഥേരിലേക്ക് ക്ഷണിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അവര് വീട് വിട്ട് പുറത്തേക്ക് പോവുകയും ഒരുമിച്ച് താമസിക്കുകയും ചെയ്യുന്നത് സ്ഥിരം പരിപാടി ആയതുകൊണ്ട് പൂനം റാംപാൽ വിളിച്ചപ്പോൾ റാംപാലിനൊപ്പം മഥേരിലേക്ക് പോവുകയായിരുന്നു. അവിടെ അവളെ കൊണ്ടുപോകുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചുറച്ചിരുന്ന റാംപാൽ അവളെ ഉറങ്ങിയപ്പോൾ അവളുടെ മൂക്കിലേക്ക് ക്ലോറോഫോം നനച്ച തുണി വെച്ച് പിടിച്ച് അവളെ ബോധരഹിത ആക്കുകയായിരുന്നു. അബോധാവസ്ഥയിലായ അവളെ ബാത്റൂമിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയ റാംപാൽ അവിടെ വെച്ച് കഴുത്ത് മുറിച്ച് ആ മരണം ഉറപ്പാക്കുകയായിരുന്നു. ശരിക്കും ബോധരഹിതയായതുകൊണ്ട് അവൾക്ക് പ്രതികരിക്കാൻ പറ്റിയതുമില്ല. അവളുടെ കഴുത്ത് മുറിച്ചതിന് ശേഷം റാംപാൽ രണ്ടാമതായി നോക്കിയത് അവളുടെ കയ്യിലേക്കാണ്. അവളുടെ കയ്യിൽ ടാറ്റു കുത്തിയിട്ടുണ്ട്. ആ ടാറ്റു അവള് ആരാണെന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന ഒരടയാളമാണ്. അത് ഒഴിവാക്കാനായി റാംപാൽ കത്തി കൊണ്ട് ആ ടാറ്റു മുഴുവൻ ചുരണ്ടി മാറ്റി. തൽഫലമായി അവളുടെ ബോഡി മുഴുവൻ ചുവന്ന് തുടുത്തിരുന്നു. അവൾ മരിച്ചിട്ടേ ഉള്ളൂ. ആ സമയത്ത് അങ്ങനെ ചുരുണ്ടിയപ്പോൾ ഇഷ്ടംപോലെ രക്തം അവളുടെ കയ്യിലൂടെ ഒഴുകുകയും ചെയ്തു. അങ്ങനെയാണ് ആ കുളിമുറിയിലെ രക്തത്തിന്റെ അളവ് കൂടിയത്. റാംപാൽ ആ കാഴ്ചയിലേക്കൊന്ന് നോക്കിയതിനു ശേഷം ആ തല ഒരു കവറിലാക്കി അവിടെ നിന്ന് ബാക്കിയുള്ള ബാഗുകളുമായി ഇറങ്ങിയായിരുന്നു. അപ്പോഴേക്ക് സമയം രാവിലെ 6 മണി കഴിഞ്ഞിരുന്നു. ആ ബാഗുകളുമായി പുറത്തിറങ്ങിയ റാംപാലിന് കൃത്യമായി ഒരു കാര്യം അറിയാമായിരുന്നു. ആ തല എവിടെയെങ്കിലും അയാൾക്ക് ഡംപ് ചെയ്യാൻ പറ്റിയാൽ ഒരു കാരണവശാലും മരിച്ച ആളുമായി കണക്ട് ചെയ്തുകൊണ്ട് ആരും അയാളെ തേടി വരില്ല. മരിച്ച ആളെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ തന്നെ തിരിച്ചറിയാൻ പറ്റൂ. ഒരു കാരണവശാലും മരിച്ച ആളെ തിരിച്ചറിയാൻ കഴിയില്ല എന്ന് ഉറപ്പാക്കാനായിട്ടാണ് തലയും മുറിച്ചു മാറ്റിയത്, അതുപോലെ ആ ടാറ്റുവും ഇല്ലാതാക്കിയത്. പക്ഷെ അയാളുടെ കഷ്ടകാലത്തിന് അത് രണ്ടും പോലീസ് കണ്ടെത്തുകയും രണ്ടിലൂടെയും അന്വേഷണം നടത്തി അയാളിലേക്ക് എത്തുകയും ചെയ്യായിരുന്നു. റാംപാൽ പോലീസിനോട് കുറ്റസമ്മതം നടത്തുമ്പോഴേക്കും സമയം രാത്രി 11 മണിയായിട്ടുണ്ട്. രാവിലെ 9 മണിക്ക് അറിഞ്ഞ ആ കേസ് അന്നേ ദിവസം രാത്രി 11 മണിയോടുകൂടി മഹാരാഷ്ട്ര പോലീസ് അക്ഷരാർത്ഥത്തിൽ തെളിയിച്ചു എന്ന് തന്നെ പറയാം. ഈ വേഗതയിൽ സാധാരണഗതിയിൽ ഒരു കേസന്വേഷണവും ഒരിടത്തും നടക്കുന്നതല്ല. പക്ഷെ ഇവിടെ ആ അന്വേഷണ ഉദ്യോഗസ്ഥർ ഏതാണ്ട് ഒരൊറ്റ യന്ത്രം പോലെ ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ടാണ് ആ ഫലം ഉണ്ടായത്. ശരിക്കും ഇതിന് ശേഷമാണ് പോലീസ് ഈ പൂനവുമായി ബന്ധിപ്പിച്ചും റാംപാലുമായി ബന്ധിപ്പിച്ച് എല്ലാ വിവരങ്ങളും ശേഖരിക്കുന്നത്. ധാരാളം തെളിവുകളും ശേഖരിച്ച് കോടതിയിൽ എത്തിക്കുമ്പോഴേക്കും സമയം ഒത്തിരി വൈകിയിട്ടുണ്ട്. ഇപ്പോഴും വിചാരണ നടക്കുകയാണെന്ന് അർത്ഥം. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിച്ചത് എംലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.